കൊടുങ്ങല്ലൂരിലെ ആദ്യ മാരത്തണെന്ന ചരിത്രം കുറിച്ച് azhikode Marathon സമാപിച്ചു. നാട്ടിൽ ലഹരിവിരുദ്ധ പോരാട്ടങ്ങൾ ശക്തി പ്രാപിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ് വിവിധ കൂട്ടായ്മകളുടെ നേതൃത്വത്തിലുള്ള ലഹരിവിരുദ്ധ ക്യാമ്പയിനുകളെന്ന് കയ്പമംഗലം M L A E T Tyson master പറഞ്ഞു. കയ്പമംഗലത്ത് മുപ്പതോളം വരുന്ന ലഹരിവിരുദ്ധ ട്രെയിനർമാർ സ്തുത്യർഹമായ സേവനങ്ങൾ ചെയ്തു വരുന്നതായി എം എൽ എ പറഞ്ഞു. അഴീക്കോട് ലൈറ്റ് ഹൗസ് വാരിയേഴ്സും യു എ ഇ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അഴീക്കോട് പ്രവാസി അസോസിയേഷനും കൈകോർത്ത് ലഹരിക്കെതിരെ നോ ഡ്രഗ്സ് എന്ന പ്രമേയത്തിൽ സംഘടിപ്പിച്ച മാരത്തൺ ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങളൊപ്പമുണ്ട് എന്ന് പ്രഖ്യാപിക്കപ്പെടുന്ന ഈ മാരത്തോൺ നടത്തുന്നതും അത് കാണുന്നതിനും. ഇന്നിവിടെ ഈ മാരത്തോൺ നടത്തുമ്പോൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് തന്നെ പൊതുവായി ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവരുടെ എണ്ണത്തിലുള്ള വർധനവും നമ്മളെ ഏറെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. നിരവധി കാരണങ്ങളാണ് മയക്കുമരുന്നിന്റെ വ്യവസായം എന്ന് പറയാവുന്ന അർത്ഥത്തിലേക്ക് ഈ കാര്യങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത്. പലപ്പോഴും നമ്മുടെ നിസ്സംഗതയും ഇത്തരം കാര്യങ്ങൾക്ക് കൂടുതൽ ചെയ്യാൻ ഉള്ള പ്രേരണ അപ്പുറത്തേക്ക് നൽകിയിട്ടുണ്ടാകുമെന്ന് തന്നെ ഉള്ള വിലയിരുത്തലാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് സമൂഹത്തിന്റെ ശ്രദ്ധ, നമ്മുടെ എല്ലാം നല്ല നിരീക്ഷണം ഇക്കാര്യത്തിലുണ്ടായാൽ, പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിയാൽ ഒരു പരിധി വരെ ഇതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയും എന്നാണ് ഇപ്പോഴുള്ള പൊതുവായ അന്തരീക്ഷം വിലയിരുത്തുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കർശനമായ നിയമനിർമ്മാണം ഇക്കാര്യത്തിൽ വേണ്ടിവരും. നമുക്ക് നമ്മുടെ രീതികളിലുള്ള മാറ്റം വേണ്ടിവരും. പോലീസിലെ, എക്സൈസിലെ, മറ്റു ഡിപ്പാർട്ട്മെന്റിന്റെയും ഒക്കെയുള്ള ഇന്നലെ ചെയ്തതിനപ്പുറത്തേക്കുള്ള കുറെ കൂടി പരിശോധന വേണ്ടിവരും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഞാൻ വിശദീകരിക്കുന്നില്ല. പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ വീടിന്റെ അന്തരീക്ഷം ഉൾപ്പെടെ മാറേണ്ടി വരും. നമ്മുടെ രക്ഷകർത്താക്കളും പൊതുസമൂഹവും ഒക്കെ തന്നെ.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മാരത്തൺ താരങ്ങൾ അഴീക്കോട് മാരത്തണിൽ അണിനിരന്നു. അഞ്ച് കിലോമീറ്റർ മത്സരയോട്ടവും മൂന്ന് കിലോമീറ്റർ ഫൺ റേസും ആയാണ് പരിപാടി സംഘടിപ്പിച്ചത്. മൂന്ന് വിഭാഗങ്ങളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടിയവർക്ക് ക്യാഷ് അവാർഡുകൾ സമ്മാനിച്ചു. സംഘാടക സമിതി ചെയർമാൻ ഇ കെ ശശി അധ്യക്ഷത വഹിച്ചു. മുകുന്ദൻ പോണത്ത്, സിദ്ദീഖ് പഴങ്ങാടൻ, ഷാഹിന മനാഫ്, അനീഷ മുഹമ്മദ്, ഷിനി പ്രസാദ് എന്നിവർ വിജയികൾക്ക് ക്യാഷ് അവാർഡുകൾ സമ്മാനിച്ചു. Talhath Eriyad, Najeeb P Muhammad, T K Unnikrishnan, Gauri Kannan, Jisha Dijin, Aneesha Muhammad, Shanil Mohanan, C A Shyamkumar, T S Muhammad, K S Muhammad Rafi, Vijeesh Vasudevan, Jasmine Sageer, Nimisha Vijeesh, Saranya Sujith, Jincy Shyamkumar, Akhila Ullas, Soumya Shiji, Somanathan P V, Adil Mubarak K S തുടങ്ങിയവർ നേതൃത്വം നൽകി. Programme committee convener K S Sageer നന്ദി പറഞ്ഞു.
എൻ്റെ പേര് സുനോജ്. ഞാൻ വരുന്നത് എറണാകുളത്തു നിന്നാണ്. ഞാൻ ഈ വർഷം കേരളത്തിൽ നടന്ന ഒ- ഒട്ടുമിക്ക എല്ലാ മാരത്തോണുകളും പങ്കെടുത്തു. ഇവിടെ ആ, വന്ന് ഈ അഞ്ച് കിലോമീറ്റർ മത്സരിച്ചു. നന്നായിട്ട് ചെയ്യാൻ പറ്റി. വളരെ മികച്ച സംഘാടനമായിരുന്നു. ആ, വളരെ സ്- ആ, ചെറിയ രീതിയിൽ നടത്തിയെങ്കിലും കേരളത്തിലെ അറിയപ്പെടുന്ന അത്ലറ്റ്സ് ഒരുപാട് ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഓർഗനൈസിംഗ് ആയിരുന്നു. ഇത് സംഘടിപ്പിച്ച ആ, ഈ ലൈറ്റ് ഹൗസ് വാരിയേഴ്സിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.